മുടി ചെയ്ത് തരട്ടെ. വേദന എടുക്കണേ പറ കേട്ടോ, നിർത്തും. ഞങ്ങൾ അച്ചാമ്മ വീട്ടിലോട്ട് പോവാണ്, തെക്കത്തെ വീട്ടിലോട്ട് പോവാണ്. അമ്മ അങ്ങോട്ട് പോയി. എന്താ പരിപാടി വെച്ചാൽ നാളെ അച്ചാമ്മയുടെ 16ആണ്. അപ്പം അതുകൊണ്ട് അവിടെ കുറച്ച് ചടങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലേ ലിജി?
ആ.
ലിജിയുടെ മുടിയുടെ ഉടക്കുണ്ടായതുകൊണ്ടേ അത് ലിജിക്ക് ഭയങ്കര വേദന. അതുകൊണ്ട് എന്നോട് മുടി ചീകണ്ട ചീകണ്ട പറഞ്ഞിട്ട് ഞാനൊരു തരം ഒരു വിധം ഞാൻ ലിജിനെ കൊണ്ട് സമ്മതിച്ച് മുടി കെട്ടും കേട്ടോ. അപ്പം ഞങ്ങൾ ഓട്ടോറിക്ഷയ്ക്കാണ് പോണത് കേട്ടോ.
ആ.
വേദനയുണ്ടോ?
ആ.
കുഴപ്പമില്ല, കഴിഞ്ഞു കഴിഞ്ഞു. വേദനയുണ്ടോ? ഇല്ലല്ലോ.
മതി മതി.
ആ കഴിഞ്ഞു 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 കഴിഞ്ഞു. മുടി നല്ല ഉടക്കുണ്ട് കേട്ടോ. ഇനി അമ്മയെ കൊണ്ട് മുടിയുടെ ഉടക്കൊന്ന് ഇടിപ്പിക്കണം. ഓരോ ഓട്ടോ പോകുന്നു. അയ്യോ, അതോ ആ കൊച്ചാരിയെണ്ണം പോയി.
പോയി.
അപ്പോൾ അതാണ് പരിപാടി. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ അവിടുത്തെ വിശേഷങ്ങളാണ് കേട്ടോ. എന്ത് പറ്റി?
കുറേ മുടി.
കുറേ മുടിയായി.
ആയല്ലോ.
കുറേ മുടിയായില്ലേ? എങ്ങനെ കെട്ടി വെക്കുന്നുണ്ടാ? അപ്പോൾ അതാണ് പരിപാടി. ഞങ്ങളിനി നേരെ അച്ചാമ്മ വീട്ടിലേക്ക് പോവാണ്. പോയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ അറിയാം കേട്ടോ. ഞങ്ങളിപ്പോൾ റോഡിൽ കയറി നിൽക്കാൻ പോവാ. വണ്ടി വല്ലതും വരുന്നുണ്ടോ നോക്കണം.
വണ്ടി വരാൻ.
വണ്ടി വല്ലതും വരുവാണെങ്കിൽ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് നമ്മുടെ അച്ചാമ്മ വീട്ടിൽ പോവാം. ഓക്കെ, പോയിട്ടാ
പാട്ടിട്ട് തരൂ.
തരാം. അപ്പോൾ ഞങ്ങൾ ഇതേ റോഡിലിറങ്ങി കേട്ടോ. നമ്മുടെ ഫ്രണ്ട് ഷാലു ഇതോ പോകണം കേട്ടോ. ഇവിടെ സംസാരിച്ചോണ്ടിരുന്നേ. അപ്പോൾ അവൻ എന്തെങ്കിലും ഹെൽപ്പ് ആവശ്യമുണ്ടാകുന്ന കരുതിയിട്ട് വീട്ടിലോട്ട് വന്നേ കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് ഇപ്പോഴേ വണ്ടി വരാത്തതുകൊണ്ട് ഷാലു അങ്ങ് പോയി. ലിജി ഇന്ന് മേക്കപ്പ് ഒന്നും ഇട്ടിട്ടില്ല. ലിജി ഇച്ചിരി മെലിഞ്ഞ പോലെ തോന്നുന്നുണ്ട്. ആർക്കേലും മെലിഞ്ഞിട്ടുണ്ടാവണം. ചോറ് കഴിക്കുന്നില്ലല്ലോ ഒരുപാട് കാലമായിട്ട്. ഞാൻ വന്ന് അതൊക്കെ മാറി കേട്ടോ. ഞാൻ ചോറ് കഴിച്ച്. കാരണം വീട്ടിൽ വന്നാലേ ഇച്ചിരി നല്ലോണം ചോറൊക്കെ കഴിക്കാൻ പറ്റുന്നത്. അതുകൊണ്ട് ഞാൻ കഴിച്ചു. ലിജി ഇവിടെ വാശി കേട്ടോ. എന്നാലും 2 പിടി ചോറ് ഞാൻ ഡെയിലി കൊടുക്കും കേട്ടോ. 2 പിടി കറക്റ്റ്.
വാചയല്ല.
വാശിയല്ല, തടിയൊക്കെ കുറഞ്ഞിട്ട് നടക്കണം.
നോക്കാൻ വേണ്ടി.
അങ്ങനെയൊക്കെ ഉണ്ടായിട്ട്
നിനക്ക്
എനിക്ക് ചോറും ഇച്ചിരി മീൻകറിയൊക്കെ തിന്നില്ലെങ്കിൽ എനിക്ക് എന്തോ പോലെയാ. അവിടെ എന്ന് വെച്ചാൽ നല്ല കറിയും കാര്യങ്ങളൊന്നും കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ മണ്ണടിക്കുന്നത്. നമ്മുടെ വീട്ടിൽ മണ്ണടിച്ച അനീഷണ്ണം തന്നെ കേട്ടോ മണ്ണടിക്കുന്നത്. ഞാൻ അനീഷണ്ണോട് ഒരു ലോഡ് മണ്ണും കൂടെ പറയട്ടെ. 2 ലോഡ് മേടിക്കാൻ പൈസ ഒന്നുമില്ല.
രണ്ടോട്.
പോയില്ലേ? ഒരു ലോഡ് 5000 രൂപ, 2 ലോഡ് 10,000 രൂപയായി. ഒരു കുടുംബിനി ആകുമ്പം കണക്കും കാര്യങ്ങളൊക്കെ നോക്കി കണ്ട് ചെയ്യണം.
അത് അതെന്താ രണ്ടോട്?
അതാ നമ്മുടെ അറിയുന്ന രണ്ടെണ്ണം കേട്ടോ, കുട്ടാണ്ണൻ എന്ന് പറയും. അപ്പുറത്തുള്ള.
ഒരു രണ്ട് ലോഡ്.
അപ്പോൾ ദേ ഇവിടെ രണ്ടിലോട്ട് പറയാം, രണ്ടിലോട്ട് പറയാം.
ലോഡ് പറ.
ഇവിടെ രതിക്കുഞ്ഞമ്മയുടെ ഓരോ പൂന്തോട്ടം എന്താ, റോഡിലും പൂവൊക്കെ വെച്ച് പിടിപ്പിച്ചേക്കുവാ രതിക്കുഞ്ഞമ്മ. പിന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം ചെടികളൊക്കെ ഉണ്ട് രതിക്കുഞ്ഞമ്മക്ക്. നമ്മളിവിടെയൊക്കെ വെള്ളം കയറുന്ന കാരണം എല്ലാ ചെടിയൊക്കെ പോക്കേട്ടോ. നമ്മുടെ വീട്ടിൽ മണ്ണൊക്കെ അടിച്ചിട്ട് ഞാൻ കാണിച്ചില്ലല്ലോ, കഴിഞ്ഞ വീഡിയോ കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. മണ്ണൊക്കെ ദേ ഞാൻ ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. ഞാനും ശ്രീകുട്ടനും അച്ഛനും ഞങ്ങളെല്ലാവരും ഇല്ലേ ലിജി? ലിജി അടക്കം ഉണ്ടായിരുന്നു.
ഞാൻ
ലിജി ഇനി ഇല്ലായിരുന്നോ?
ഞാൻ
ഡയലോഗ് അടിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. ഡയലോഗായിട്ടായാലും ലിജി ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു. പുറത്തിറങ്ങി ഇരുന്ന് മണ്ണടിച്ച് തീരുന്ന നേരം അവിടെ ഇരുന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ്. ഇന്നലെ അമ്പലത്തിൽ ഉത്സവം എന്ന് പറഞ്ഞില്ലേ, ഭയങ്കരമായ മഴയായിരുന്നു. നാട്ടിലുള്ള എല്ലാവരും ഇവിടെ വന്നപ്പോൾ മഴ പെയ്ത് അങ്ങനെ എല്ലാവരും നമ്മുടെ വീട്ടിലായിരുന്നു. അപ്പോൾ അന്വേഷണ അടുത്തൊന്ന് പറയട്ടെ, മണ്ണടിക്കുന്ന കാര്യം ഒന്ന് പറയട്ടെ. ഈ ലോറിക്കകത്ത് കയറുന്നത് നമുക്ക് ലോറിക്കകത്ത് കയറി അങ്ങ് പോകാമായിരുന്നില്ലേ? അത്ര ഹൈറ്റിൽ എനിക്ക് എടുക്കാൻ പറ്റത്തില്ല. ഞാനോടൊന്ന് പറയട്ടെ തരാം. ഞങ്ങൾ ഒരുപാട് നേരം കേട്ടോ. ഞങ്ങൾ അകത്ത് ആ സിറ്റൗട്ടിലിരുന്ന സമയത്ത് ഒരു 5-6 വണ്ടി പോയല്ലേ ലിജി?
ഞങ്ങൾ പോയിട്ട് വന്ന് ഒരു വണ്ടി പോയി.
2-3 വണ്ടി പോയി, ഒരു വണ്ടി പോലും പോയില്ല. ഞങ്ങൾ ഇവിടെ വന്നിരുന്നതിന് ശേഷം ഒരു വണ്ടി പോലും പോണില്ല.
പോയില്ല.
കറക്റ്റ് പറഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ടൊരു 100 മീറ്ററിനകത്തേ ഉള്ളൂ അച്ചാമ്മ വീട്ടിലോട്ട് പോകാനായിട്ട്. കാരണം ഇതുവഴി വീൽ ചെയർ പോവില്ല. പിന്നെ റോട്ടിൽ കൂടെ പോയാൽ നമ്മുടെ അച്ചാമ്മ വീടിൻ്റെ അവിടെ എല്ലാം മഴയും പെയ്ത്, ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അടുത്ത മഴ വരുന്ന ഇടിയൊക്കെ വെട്ടുന്നുണ്ട് കേട്ടോ. ഇടി വെട്ട്, മിന്നൽ, മിന്നൽ, അതിന് ഓരോ സ്ഥലത്തും ഓരോ പേരാട്ടോ. ലിജി, നിങ്ങളവിടെ എന്ത് പറയുന്നത്? ഇടി മിന്നൽ തന്നെയാണോ? പക്ഷേ അത് ശരി, എല്ലായിടത്തും ഒരേ കണക്കായിരിക്കും. അപ്പോൾ ഒരുപാട് നേരമായിട്ട് ഞങ്ങൾ വണ്ടിക്കകത്തിരിക്കുക, ഒരു വണ്ടിയും വരുന്നില്ല. ഇനിയിപ്പോൾ ഏതെങ്കിലും ഓട്ടോറിക്ഷ വന്നു കഴിഞ്ഞാൽ നമുക്ക് കയറി അവിടെ ചെല്ലണം. എല്ലാവരും അവിടെ എത്തി കേട്ടോ. ലിജി ഇങ്ങനെ അവിടെ ചെന്നിട്ട് ചൂടെടുക്കുന്നുണ്ട്, നല്ല ചൂടുണ്ട്. ഒരു മഴ പെയ്തായിരുന്നെ അടിപൊളിയായിരുന്നു ലിജി. നമ്മളങ്ങ് വീട്ടിൽ ചെന്നതിന് ശേഷം മഴ പെയ്തായിരുന്നെങ്കിൽ എന്താ ഒരു അഭിപ്രായം? എന്തെങ്കിലും രണ്ടഭിപ്രായം പറയും
എനിക്ക്
നിനക്ക്.
അതെങ്കൊപ്പൽ അവിടുത്തെ
ഇന്നലെ കൊതുക് കടിച്ചിട്ട് ഞങ്ങളുടെ ഫ്രണ്ടിലത്തെ ആ ജനൽ ഒന്ന് മാറണം, ജനലൊന്ന് പൊട്ടിയിട്ടേ അതുവഴി കൊതുക് കയറി ഇന്നലെ. ഇന്നലെ ലിജി ഇന്നലെ ഉറങ്ങിയില്ല.
എന്നെ എന്തോ ഞാൻ കൊതുക്കും. എന്തോ ഞാൻ കൊതുക്കും.
കൊതുക് കടിച്ച് അപ്പം അതിൻ്റെ ഒരു ഉറക്കക്കുറവുണ്ട്.
ഞാൻ വിളിച്ചത്
അപ്പോൾ എവിടെയെങ്കിലും കിടന്ന് ഇച്ചിരി നേരം ഒന്ന് ഉറങ്ങണം, അല്ലേ ക്ഷീണം മാറില്ല അവൾക്ക്.
എടാ കുട്ടാ, നേരത്തെ
ആ ഞാൻ വന്നല്ലോ, 2 മണിക്ക് നീ വിളിച്ച്. അപ്പം ഒറ്റ വിളിക്ക് ഞാൻ വന്നില്ല ജി.
അത്
ഞാൻ എണീറ്റ് നിൽക്കുമായിരുന്നു. ഞാൻ വെള്ളം കുടിക്കാൻ എണീറ്റപ്പോഴാണ് വിളിച്ചേ.
ഇനിയിപ്പോ അത് കഴിഞ്ഞും വിളിച്ചു.
അത് കഴിഞ്ഞ് വിളിച്ചോ? അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉറങ്ങിപ്പോയി. ഞാൻ ഇപ്പുറത്തെ മുറിയിൽ ഞാനും ശ്രീകുട്ടനും ദേവനോട് ഒരുമിച്ചാണ് കിടന്നത് കേട്ടോ.
ഫോണിൽ ഫോണിൽ വിളി
ചൂടായതുകൊണ്ട് ഞങ്ങൾ ഹാളിലാണ് കിടക്കുന്നത്. ലിജിക്ക് ചൂട് വേണം എപ്പോഴും, ലിജിക്ക് പ്രശ്നമില്ല.
ഫോണിന് ആന്ന് പറഞ്ഞു.
ലിജിയേ, അപ്പോൾ അപ്പുറത്തുള്ള ഒരു അമ്മ ഇതുവഴി പോയിട്ടോ. അപ്പോൾ ആ അമ്മ ലിജി അടുത്ത് ചോദിച്ചേ, കൃഷ്ണ ബസ് പോയോന്ന് ചോദിച്ചേട്ടോ. അന്നേരം ഇവള് പറയാ ആ പോയെന്ന്, അതോ പോണു ബസ്, ഇപ്പഴാ ബസ് പോയത്. ഇവള് എന്നിട്ട് ചുമ്മാ അങ്ങ് അടിച്ചു വിടുക പോയെന്ന്. ചുമ്മാ എന്തൊരു എന്ത് തള്ള ലിജി.
ആന്ന് പറഞ്ഞ.
ആ ബസ് പോയെന്ന് ചോദിച്ചപ്പോ ആ പോയെന്ന്.
ആ
നമുക്കുള്ള വണ്ടി കണ്ണപ്പൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇപ്പോൾ വരുമെന്നാ പറഞ്ഞത്. നോക്കട്ടെ, കണ്ണപ്പൻ വിളിക്കുന്നു.
അങ്ങോട്ട് പോയോ?
ആ പോയി.
പിന്നെ ഇങ്ങ അല്ലാതെ പോകാൻ ഒക്കത്തില്ലേ
അത്
എങ്ങനെ?
വണ്ടി?
അല്ല, അവിടെ മഴ പെയ്തിട്ട് വെള്ളം കയറി കിടക്കുക, അതുകൊണ്ടല്ലേ തള്ളിക്കൊണ്ട് പോയന്.
തള്ളിക്കൊണ്ട് പോകാൻ പിന്നെ വെയിലുമല്ലേ.
ആ
പിന്നെ അഴുക്ക് അകത്ത് കയറുമ്പോഴേ ചെളിയാവൂലേ, അതുകൊണ്ടാ.
ആ ചെളി. ആ അതാണ്.
ഉം.
ഇനി എങ്ങനെ പോനാ?
ഇനിയിപ്പോ വണക്കങ്ങാനും ചെന്ന് വണ്ടി ഉണ്ടോന്ന് അറിയാം.
ആ ലിജി പറഞ്ഞ കൃഷ്ണ പോയെന്നാ പറഞ്ഞ.
ഈ രണ്ട് വണ്ടി
കൃഷ്ണ ഇപ്പൊ പോയുള്ളൂ.
അല്ല, ഇതിലെ ശ്രീകൃഷ്ണ പോകത്തില്ലായിരുന്നോ?
ഇതുവഴിയോ?
ആ അത് അത് പോയി, തെക്കോട്ട് പോയില്ലേ?
അതെത്ര മണിക്കാ? അത് 12:30-ക്ക്. അതില്ലല്ലോ, ഇത് പോയില്ലല്ലോ, ഇതുവഴി പോയില്ല. ഞങ്ങൾ ഒരു മണിക്കൂറായിട്ട് ഈ റോട്ടിൽ ഇരിക്കുക.
ആ
ആ ഇതുവഴി ഒരു വണ്ടിയും പോയിട്ടില്ല.
ഉം. ഉം.
പോകാന്ന് പറഞ്ഞാ ഇറങ്ങിയതേ.
ആ
അപ്പൊ അവിടെ കുറെ നേരം നിന്ന്, അല്ലെങ്കിൽ എനിക്കിത് കിട്ടിയാലോ.
ഞങ്ങൾ കണ്ട അവിടെ നിൽക്കുന്നത്.
പിന്നെ ഉണ്ണിയായിട്ട് ഞാനിപ്പോ ഒരു കാര്യം.
ഞങ്ങൾ വിചാരിച്ച് അവിടുന്ന് ഓട്ടോ വിളിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ അതിനകത്ത് കയറി അങ്ങ് പോകാമല്ലോ എന്ന് കരുതി. അങ്ങനെ ഇരുന്നേ. എന്നാൽ ലിജിയുടെ തള്ള അപാര തള്ള, അറിഞ്ഞൂടെങ്കിലും ഒറ്റ തള്ള അങ്ങ് തള്ളിയാ. വണ്ടി പോയെന്ന് ചോദിച്ചപ്പോൾ ആ പോയെന്ന്.
ആ. ആ.
ഇതുവഴി ഒരു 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 വണ്ടിയും പോയില്ല.
ആ.
ഞാൻ ഇത്ര നേരം ഇരുന്നിട്ട് അര മുക്കാൽ മണിക്കൂർ മേളായി ഇപ്പോൾ ഞാൻ ലിജിയായിട്ട് ഇവിടെ ഇരിക്കുന്നത്.
ആ.
എന്തോ ഭാഗ്യം, ആരുടെ ഭാഗ്യം, മഴ പെയ്തില്ല.
ആ.
മഴ പെയ്തെങ്കിൽ ഞങ്ങളുടെ യാത്ര മുടങ്ങി. ഇനിയിപ്പം നോക്കട്ടെ, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അല്ല എന്ത് ചെയ്യുന്നത്. അങ്ങനെ കണ്ണപ്പം വന്ന് നമുക്കൊരു ഓട്ടോ വിളിച്ചായിട്ട് നോക്കിയപ്പോൾ അവിടെ ഒന്നും ഓട്ടോറിക്ഷ ഇല്ല. അപ്പോൾ ഒരു പാത്രം എടുക്കാൻ വേണ്ടി വന്നിട്ടോ, ഇൻഡാലിയത്തിൻ്റെ പാത്രം. അപ്പോൾ ഒരു സിനിമയുണ്ട്, രമേശ് പിഷാരടിയുടെ ഒരു സിനിമയുണ്ട്,
ആ കഥ ഞാൻ പറഞ്ഞുതരാം.
എഴുതി.
കപ്പൽ മുതലാളി പറഞ്ഞ പടം കേട്ടോ.
ആ.
അതിൽ ജഗതി ഒരു വീട് വെക്കും. വീട് വെച്ചിട്ട് അതിന് കാറ് പോകാനുള്ള വഴിയില്ല കേട്ടോ.
ആ. ഭാര്യയും കൊണ്ട്
അപ്പം ഭാര്യേനായിട്ട് കറങ്ങാൻ പോകുമെന്ന് പറഞ്ഞ് നല്ല സുന്ദരനായിട്ട് ഒരുങ്ങി കുട്ടപ്പനൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ട് ഒരുങ്ങിയിട്ട് അവർ കാറിനകത്ത് കയറും.
ഭാര്യ.
എന്നിട്ട് വണ്ടി എടുക്കും. പിന്നെ ഇങ്ങനെ മേളിൽ നിന്നാണ് ക്യാമറ കാണിക്കുന്നത്. അപ്പോൾ നോക്കുമ്പോൾ ആ വീടിന് ചുറ്റും ഇങ്ങനെ കറങ്ങും അവർ. കറങ്ങാൻ വേണ്ടി ഇറങ്ങുന്നതാണ്, കാറ് പുറത്തു കൊണ്ടുപോകാൻ പറ്റത്തില്ല. അതുപോലെ ജഗതി കറങ്ങുന്ന കണക്ക് ഞങ്ങളിപ്പോൾ റോഡിൽ വരെ പോയിട്ട് റെഡിയായി വരുന്ന പോയിട്ട് തിരിച്ചിട്ടാ വീട്ടിൽ വന്ന്. അപ്പോൾ നമ്മൾ അച്ഛാൻ വീട്ടിലോട്ട് പോകുന്ന പ്ലാന് ക്യാൻസൽ ചെയ്തു. കാരണം എന്ന് വെച്ചാൽ മഴ വരുന്നു. ഞങ്ങൾ ഇത്രയും നേരം റോട്ടിലിരിക്കുകയാണല്ലോ. രണ്ട് മൂന്ന് ഓട്ടോക്കാരൊക്കെ വന്നിട്ടോ. അപ്പോൾ അതിനകത്തൊക്കെ ഈ വീൽ ചെയർ കയറ്റാൻ പറ്റാത്തതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നെ ഞങ്ങളത് ക്യാൻസൽ ചെയ്തു. പിന്നെ വേറെ ഓട്ടോക്കാരൊന്നും വന്നില്ല. അപ്പം അമ്മ
രാവിലെ പോവേ.
നാളെ രാവിലെ പോകാൻ കരുതി. ഇന്നിനിപ്പം എന്നാൽ അവിടെ എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ഇന്ന് എല്ലാവർക്കും ഫുഡും കാര്യങ്ങളൊക്കെ അല്ല. പിന്നെ അമ്മ ഇവിടെ ചോറ് വെച്ചതല്ല, ഇന്നലെ ഉത്സവമായിട്ട് ചോറ് വെച്ചതാണ് കേട്ടോ. ഉത്സവമായിട്ട് ഞങ്ങളെല്ലാവരും പുറത്തുനിന്നാണ് കഴിച്ചത്. എന്ന് വെച്ചാൽ അവിടെ ചെറിയ സ്നാക്സൊക്കെ കഴിച്ചുകൊണ്ട് രാത്രിയിലൊന്നും ഭക്ഷണം കഴിച്ചില്ല. ഞാൻ കഴിച്ചില്ല, ലിജി കഴിച്ചില്ല, പിള്ളേരും കഴിച്ചില്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് ചോറൊക്കെ ഒത്തിരി അധികം വന്നിരിപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ചോറുണ്ട്. പിന്നെ രാവിലെ അമ്മ മീൻ മേടിച്ച് കറി വെച്ചേക്കാം. സംഭവം എന്താ വെച്ചാൽ പഴഞ്ചോറ് കഴിക്കാന്ന് കരുതി കറി വെച്ചതാണ്. അങ്ങനെ കറി വെച്ച് കഴിഞ്ഞപ്പം ശ്രീകുട്ടനും ദേവനും ചോറ് വേണ്ട ഉപ്മാവ് മതിയെന്ന് പറഞ്ഞ് അങ്ങനെ അമ്മ ഉപ്മാവ് ഉണ്ടാക്കി ചോറ് അവിടെ ഇരുന്ന് പോയി.
പിന്നെ അച്ഛൻ രാവിലെ കഴിച്ചില്ലല്ലോ. പിന്നെ അച്ഛൻ അവിടെ നിന്ന് എന്തോ കാപ്പി മേടിച്ച് കുടിച്ചെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു കിടിലം മഴ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുക. ഇനിയിപ്പോൾ ഇവിടെ ഇരിക്കാം അല്ലേ ലിജി?
ആ.
ഇനിയിപ്പോൾ നാളെ പോകാം, അവരെല്ലാം പോയിട്ട് വരട്ടെ. എന്ന് വെച്ചാൽ വണ്ടി ഇല്ലാത്തതുകൊണ്ടാണ് പ്രശ്നം കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, മഴ ആയതുകൊണ്ട് അവിടെ എല്ലാം വെള്ളം കയറി അഴുക്കായി കിടക്കുക. വീഴ്ച അഴുക്കായതാണ്ട് ഇപ്പം തന്നെ ഞാൻ കാണിച്ചു തരാവേ. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ റോഡിൽ കൂടെ പോയിട്ട് ഇതുവഴി വന്നതിൻ്റെ ചെളിയാണ് ഈ കാണുന്നത്. അമ്മ ഇവിടെ എല്ലാം തുടച്ച് വൃത്തിയാക്കിയിട്ടിട്ട് പോയത്. ലിജിയുടെ വീൽ ചെയർ കയറിയതിൻ്റെ ചെളിയാണ്. ഞാൻ ഒന്ന് തുടയ്ക്കാനൊക്കെ നോക്കിയതാണ്. ഇനിയിപ്പോൾ അകത്തോട്ട് പഴയ തുണി എടുത്തോണ്ട് തുടയ്ക്കട്ടെ. എന്നിട്ട് ലിജിനെ അകത്തോട്ടിരുത്തട്ടെ. കുറേ നേരമായിട്ട് റോട്ടിൽ ഇരുന്ന് ഞങ്ങൾ വണ്ടി പോകുന്ന എണ്ണിക്കൊണ്ടിരുന്നേ അല്ലേടി?
ആ.
നമുക്ക് നാളെ പോവേ അല്ലേ?
എനിക്ക് പോന്നു നിർബന്ധമില്ല.
ആ
പറയാൻ പറ്റില്ല.
ആ എനിക്ക് പോകണമെന്നില്ല പ്രത്യേകിച്ച്. കാരണം വെച്ചാൽ പോയാലും അവിടെ പോയി ജോലിയൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലേ.
പറയാ അതുകൊണ്ട്
ജോലിയൊന്നും എന്നാലും ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യാം അവിടെ പോയി.
വെളുത്തുള്ളി പൊടിക്കാൻ
വെളുത്തുള്ളി പൊളിക്കാനും
അതൊക്കെ പറ്റിയത് സബോള ഉള്ളി ഒക്കെ പൊടിക്കാൻ പറ്റുമോ?
അതൊക്കെ പറ്റത്തുള്ളൂ. ആ, സബോള, ഉള്ളി അതൊക്കെ പൊളിക്കാൻ പറ്റും.
ആ.
അതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഞങ്ങൾ അകത്ത് കയറിയിരിക്കാം. ഇനിയിപ്പോൾ അച്ഛനിപ്പോൾ വരും. അപ്പോൾ അച്ഛന് ചോറ് വിളമ്പി കൊടുത്തിട്ട് വേണം അച്ഛനെ കിടന്ന് ഉറങ്ങാം. അതാ പരിപാടി.
അച്ഛൻ അപ്പൻ അന്ന് കഴിക്കും.
അച്ഛൻ അങ്ങോട്ട് പോയോ? അല്ല, അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ. സമയമായല്ലോ വരണ്ടേ.
വിളിച്ചു നോക്കിയേ.
ആ, എന്നാൽ അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കാം.
ഇന്ന് തേക്കൊക്കെ അവിടേക്കുള്ളതാ.
ഇതേ പോണ്. നമ്മൾ ഇത്ര നേരത്തെ ഓട്ടോ പോയില്ല.
അതാ.
അതാരെന്ന് അറിയത്തില്ല, വലിയ ഓട്ടമായിരുന്നു.
ആ.
ഇനിയിപ്പോൾ പോകണ്ട, ഇനിയിപ്പോൾ നാളെ പോയല്ലേ.
എന്നാ മതി.
ഇവിടെ ഇരുന്നാൽ ഒരുപാട് നേരം എടുക്കും. ഞാൻ റോട്ടിൽ കയറി ഇരുന്നേ ഉള്ള പൊടിയെല്ലാം കൂടെ അടിച്ച് ആകെ ഇതാവും. പിന്നെ ഭയങ്കരമായ മഴ വരുന്നു.
ആ.
കാറ്റൊക്കെ ഉണ്ടോ? ഈ തെങ്ങിൻ്റെ ഇല ഓലയൊക്കെ ആടുന്നുണ്ടോ കാറ്റത്ത്? നല്ലൊരു മഴ വരാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളവിടെ പെട്ടെന്ന് മഴ വല്ലതും വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഗൈസ്, അപ്പം ഞങ്ങളെന്തായാലും അകത്തേക്ക് കയറട്ടെ. ഞങ്ങൾക്ക് കുറച്ച് ജോലി, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. ഞാൻ ആ ജോലിയൊക്കെ ചെയ്യട്ടെ. അപ്പോൾ
ആ.
അങ്ങനെ ഞങ്ങളിതേ രാവിലെ തുടങ്ങിയ ആ ഒരു പ്രയാണം ഞങ്ങൾ വീണ്ടും എടുത്തിരിക്കുകയാണ്. തുടക്കം രാത്രി വീണ്ടും ഞങ്ങൾ പരിപാടി തുടങ്ങിയേക്കും കേട്ടോ.
രാത്രി.
തിരിച്ച് ഞങ്ങൾ വീണ്ടും അച്ചാൻ വീട്ടിലേക്ക് പോകാനായിട്ട്. അപ്പോൾ അത്യാവശ്യം ഇരുട്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ലൈറ്റ് ഉണ്ടായ കാരണം അത്യാവശ്യം വെട്ടമുണ്ട്. അമ്മയുണ്ട് കേട്ടോ. അമ്മ ഡോറടച്ചിട്ട് ഇപ്പോൾ ഇറങ്ങും. ഞങ്ങൾ ഒന്ന് കിടന്നുറങ്ങി, ചെറുതായിട്ടൊന്ന് ഉറങ്ങി, ചായ കുടിച്ച്. അപ്പം രാത്രി ഭക്ഷണം അവിടെയല്ലേ, പിന്നെ രാവിലെ പോയാൽ ശരിയായില്ല. ഇന്ന് എല്ലാവരും ഉള്ളപ്പോൾ നമ്മൾ ഇന്നല്ലേ ചെല്ലേണ്ടത് അല്ലേ ലിജി? അതുകൊണ്ട് ഞങ്ങൾ പോകാൻ വേണ്ടി ഇരിക്കുക. ഇത് രാത്രിയിൽ എന്തൊക്കെ വിശേഷങ്ങൾ നോക്കി കാണിക്കട്ടോ. നാളെ 16-ന് ഈ പൊല മുറിക്കാന്നൊരു സംഭവമുണ്ട്. അതെന്തൊക്കെ വെച്ചിട്ട് ഇങ്ങനെ തളിക്കും നമ്മുടെ ദേഹത്ത്, എന്നിട്ട് കുളിക്കും.
പിന്നെ അച്ചാമ്മയ്ക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കുക, അത് പൂജയ്ക്ക് വെക്കുക, കഴിക്കുക, അങ്ങനെയൊക്കെ പരിപാടികളൊക്കെയാണ് കേട്ടോ. ഇനി വണ്ടി വിളിക്കാണ്ട് വണ്ടി ഒന്ന് വിളിക്കട്ടെ. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഓട്ടോറിക്ഷ ഒന്നും കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇനി രാശി കുഞ്ഞമ്മയോട് പറഞ്ഞിട്ടുണ്ട് വിളിക്കാനായിട്ട്. അച്ഛന് ഇവിടെ നമ്മുടെ ചിറ്റുവല എന്ന് പറയുന്ന സ്ഥലത്തെ നമ്മുടെ പെങ്ങടെ വീടിനടുത്ത് ഒരു അമ്പലത്തിൽ ഉത്സവം, ശ്രീകുട്ട ദേവനൊക്കെ അവിടെ പോയേക്കും കേട്ടോ. ഇന്ന് രാവിലെ പോയതാ. അപ്പോൾ അവർ ഇനിയിപ്പോൾ നാളെ വരുള്ളൂ. രണ്ട് ഫോറിന്.
I,
Hi,
where are you? Thank you.
thank you, thank you. അവർ എവിടെയാണെന്ന് അറിയുന്നില്ല, സ്ഥലമൊന്നും ചോദിക്കാൻ പറ്റില്ല, അവർ നല്ല തിരക്കിലാണ്.
Where are you?
ലിജിക്ക് വേറെ ആരെയും ചോദിച്ചോ? അവർ അവരെ റൂമിലേക്ക് പോകാനുള്ള തിടുക്കത്തിലാണെന്ന് തോന്നുന്നു.
Atom Mandela
ആ നിഷ, ആ ഗസ്റ്റാണോ? ആ ശരി ശരി. അത് ഞങ്ങൾ ഇവിടുത്തെ ആളെ കാണിക്കാൻ പറ്റില്ല. munroethuruthu ടൂറിസത്തിൻ്റെ ബ്രാൻഡ് അംബാസഡറാണ് ഇപ്പോൾ സൈക്കിളിൽ പോയത്. പുള്ളിയുടെ വീട്ടിൽ ചെറിയ ഹോം സ്റ്റേ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടുത്തെ ടോപ്പ് ടൂറിസ്റ്റ് ഗൈഡാണ് പുള്ളി.
Mandela Anavera
ആ ആ ലിജിക്കൊരു പൂ കൊടുത്തിട്ട് പോയി കേട്ടോ. ആ പൂന്ന് കാണിച്ചേ.
Jemba
ആ എന്തായാലും കൊള്ളായിരുന്നു.
Jemba Pua.
നമ്മുടെ നാട്ടിൽ ഇതൊരു ഇങ്ങനെയാണ് കേട്ടോ, ഒരുപാട് ഫോറിനേഴ്സ് ഉണ്ടാവും എപ്പോഴും. അങ്ങനെ നമ്മൾ കുറേ നേരം നിന്നതിന് ശേഷം രാജകുഞ്ഞ് വിളിച്ചപ്പോഴും ഓട്ടോറിക്ഷ ഒന്നും കിട്ടിയില്ല കേട്ടോ. പിന്നെ നമ്മുടെ തൊട്ടടുത്ത് തന്നെ നമ്മൾ എപ്പോഴും വിളിക്കാറുള്ള നമ്മുടെ ലാലിയണ്ണൻ്റെ ഓട്ടോയിലാണ് നമ്മളിന്ന് നമ്മുടെ അച്ഛൻ വീട്ടിലേക്ക് പോകണത്. ലിജി ഇരിക്കുന്നുണ്ടോ, ഒരു കൈ അവിടെ പിടിച്ച് അറ്റത്താണ് ഇരിക്കുന്നത്. അപ്പോൾ പഴയ പോലെയല്ല. അപ്പോൾ ഈ ഇരിക്കുന്ന സീറ്റിന് ചെറിയൊരു മിനുസമായിട്ടൊരു സീറ്റാണ് കേട്ടോ. ലിജി ഇട്ടേക്കുന്ന നൈറ്റിയുടെ ഒരു മിനുസം കൂടെ ആകുമ്പോൾ പയ്യെ താഴേക്ക് ഇങ്ങനെ തനിയെ ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ കാല് വെച്ചിട്ടൊന്ന് ലോക്ക് ചെയ്ത് പിടിച്ചിരിക്കുക ലിജിനെ. അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ലാലി എന്ന് പറഞ്ഞൊരു അണ്ണൻ്റെ ഓട്ടോയിലാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് ഈ അണ്ണൻ്റെ ഓട്ടോ വേണേൽ വിളിക്കാമായിരുന്നു നമ്മൾക്ക് പോകാനായിട്ട്. പക്ഷേ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ അണ്ണൻ നമ്മുടെ ഓട്ടത്തിന് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ പൈസ വാങ്ങിക്കില്ല കേട്ടോ. ലിജി കൊച്ചിന് ആജീവനാന്ത ഫ്രീ എന്നൊക്കെയാണ് അണ്ണൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ലിജിയുടെ യാത്രകൾക്കൊന്നും പൈസ വാങ്ങിക്കാത്തതുകൊണ്ട് നമുക്കൊരു ബുദ്ധിമുട്ടാണ് ഓട്ടോറിക്ഷയൊക്കെ വിളിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോഴും പറയും അണ്ണാ പൈസ വാങ്ങിയില്ലെങ്കിൽ നമ്മൾ ഓട്ടത്തിന് വിളിക്കൂല എന്നൊക്കെ പറയും. എന്നാലും എവിടെ വെച്ച് കണ്ടാലും പറയും വിളിക്കാൻ എന്തായിരുന്നൊക്കെ ചോദിച്ചു കേട്ടോ. രാവിലെ വിളിക്കാൻ എന്താന്ന്, രാവിലെ പോകാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ രാവിലെ എന്താ വിളിക്കാനെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടാണ് വിളിക്കാതിരുന്നത്. പക്ഷേ എന്നാലും പുള്ളിയെ തന്നെ അവസാനം വിളിക്കേണ്ടി വന്നു. ഈ പ്രാവശ്യം നമ്മുടെ പൈസയൊന്നും വാങ്ങിയില്ല. ഇനി നമ്മൾ തിരിച്ച് kozhikode േക്ക് പോകാനായിട്ട് അണ്ണനെ വിളിക്കുമ്പോൾ പൈസ മൊത്തത്തിൽ കൊടുക്കാമെന്ന് കരുതി. അങ്ങനെ ലിജി കൊച്ചിനെ ഞാൻ അകത്തോട്ട് കൊണ്ടിരുത്തിയപ്പോൾ അവിടെ മൊത്തം ആൾക്കാർ TV ഒക്കെ കാണാം കേട്ടോ. ഇതിനെ അവിടെ ഇരുത്തിയതിന് ശേഷം ബാക്കിലേക്ക് വന്നപ്പോൾ ദേ ഒരുപാട് സാധനങ്ങളൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നാളത്തേക്കുള്ള കപ്പയും ചെറിയ ഉള്ളിയും നാളെ ചിക്കൻ കറിയും ഒക്കെ ഉണ്ട് കേട്ടോ. രാത്രി മീൻകറിയും കാര്യങ്ങളൊക്കെ വെക്കാൻ പോകാൻ രാശി കുഞ്ഞമ്മയും കുഞ്ഞമ്മയും കൂടെ പച്ചക്കറിയൊക്കെ അരിയാൻ തുടങ്ങി. അമ്മയും baby അപ്പച്ചിയും കൂടെ ചേർന്നിട്ട് നാളത്തേക്കുള്ള മീൻകറി ഇന്നേ വെക്കുവാണ് കേട്ടോ. ഇന്നേ വെച്ച് രാവിലത്തെ ഒരുപാട് ജോലി കഴിയും. പിന്നെ തലേന്ന് മീൻകറിയൊക്കെ വെച്ച് വെച്ചാൽ നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആണല്ലോ. അപ്പോൾ അത് കേരച്ചൂര എന്ന് പറയുന്ന മീനാണ് കേട്ടോ. നമ്മളിവിടെ കേരച്ചൂര എന്നാണ് പറയുന്നത്. കേര എന്ന് പറയും ചില സമയത്ത്, ചൂര എന്ന് വേറെ സെപ്പറേറ്റ് പറയുന്നവരുണ്ട്. നമ്മുടെ കേരച്ചൂര എന്ന് പറഞ്ഞിട്ടാണ് ഈ മീൻ അറിയപ്പെടുന്നത് കേട്ടോ. വെളുത്ത ചൂരയാണ്. ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് ഈ മീൻ പൊടിഞ്ഞു പോവില്ല. ആ ഒരു പീസ് അരിഞ്ഞിട്ട് അതേ കണക്ക് കിടക്കും. പിന്നെ നാളത്തെ ചിക്കൻ കറിക്കുള്ള സവാള അരിയും തിരക്കിലാണ് കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടിയാണ് അരിയുന്നത്. ഈ കൊച്ചിനെ അകത്ത് ഉറങ്ങാനായിട്ട് കിടത്തിയിട്ടാണ് ഞാൻ ഈ പരിപാടിക്കൊക്കെ വന്നത് കേട്ടോ. അപ്പം ഞങ്ങൾ പൊളിച്ച് വെക്കുന്ന സവാളയൊക്കെ അപ്പച്ചിയും രാശി കുഞ്ഞമ്മയും കൂടെ അരിഞ്ഞു വെക്കുന്നുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ വിശേഷമായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.